Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
മഴ ശക്തമായതോടെ എടവണ്ണയിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്തു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുൻവർഷങ്ങളിൽ മഴ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള വലിയ അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മേഖലയിൽ താമസിക്കുന്നവരെ വേണ്ടി വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്.
നമ്മൾ എടവണ്ണയിലെ രണ്ട് വില്ലേജ് പരിധിയിലെ ഓഫീസർമാരും അതുപോലെ തന്നെ ഫയർഫോഴ്സ്, പോലീസ്, അതേപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ എല്ലാം ചേർന്ന് യോഗം നമ്മൾ ചേർന്ന് അത്യാവശ്യം ഈ എടവണ്ണയിലെ പരിസര പ്രദേശങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, അതോടൊപ്പം തന്നെ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ വിലയിരുത്തി. നമ്മൾ നിലവിൽ പിന്നെ പഞ്ചായത്തിൻ്റെ പരിധിയിൽ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ജില്ലാ ടീമിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. അതിൽ ഓരോ സ്ഥലത്തെയും കോൺടാക്ട് നമ്പർ അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു വ- രണ്ട് വാർഡിന് ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. പ്രത്യേക സാഹചര്യത്തിൽ ഇനിയും നമുക്ക് കണ്ടെത്തേണ്ടതുണ്ടെങ്കിൽ അതിനും സാധ്യമായ രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
എടവണ്ണ, പെരകമണ്ണ വില്ലേജ് ഓഫീസർമാരും വിവിധ വാർഡ് മെമ്പർമാരും ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.